ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ അഭിഷേകം നിറയണമെങ്കിൽ ദിവസത്തിൽ അരമണിക്കൂറെങ്കിലും സ്തുതിപ്പിൻ്റെ ഒരു കൃപ നമുക്ക് ലഭിക്കണം. സിസ്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും സ്തുതിപ്പിൻ്റെ കൃപയും സമാധാനവും സമൃദ്ധമായി നിങ്ങളിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 8:2 പറയുന്നുണ്ട്, സ്തുതിപ്പ് അധരങ്ങളിൽ കോട്ട കെട്ടി സംരക്ഷിക്കുന്നു. തളർവാദ രോഗിക്ക് സൗഖ്യം കിട്ടിയപ്പോൾ കിടക്കയും എടുത്ത് സ്തുതിച്ചുകൊണ്ട് തുള്ളിച്ചാടിപ്പോയി. മുടന്തന് സൗഖ്യം കിട്ടിയപ്പോൾ അവനും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പോയി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഏലീശമ്മ തമ്മിലുള്ള സന്ദർശനം നമുക്കറിയാം. കുതിച്ചു ചാടി, പരിശുദ്ധാത്മാവ് നിറഞ്ഞു. മാതാവിൻ്റെ സ്തോത്രഗീതം നമുക്കറിയാം. ഇതുപോലെ സ്തുതിപ്പിൻ്റെ സംരക്ഷണം, കാരണം പൈശാചിക ശക്തി, പിശാച്, തിന്മ പഴുതു നോക്കിയിരിക്കുകയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട്. നമുക്ക് ഈശോയുടെ നാമത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന്, ഞങ്ങളായിരിക്കുന്ന ഈ മേഖലകളിൽ നിന്ന് ദുഷ്ടാരൂപികളെ വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിരാവിലെ ഉണർന്ന് ഉറക്കെ സ്തുതിപ്പിക്കും. എല്ലാവരും ഒന്ന് സ്തുതിക്കുക. അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം കരമുയർത്തി കുടുംബാംഗങ്ങൾ മുഴുവനായിട്ട് സ്തുതിക്കുക. സ്തുതിപ്പ് വലിയൊരു അത്ഭുതമാണ്, അനുഗ്രഹമാണ്. ദൈവ അന്വേഷണത്തിൻ്റെ വാതിൽ തുറക്കുകയാണ്. ദൈവ അനുഭവത്തിന് നമ്മൾക്ക് കൂടുതൽ കൃപ കിട്ടുകയാണ് സ്തുതിപ്പിലൂടെ. പ്രിയപ്പെട്ടവരെ, സ്തുതിപ്പ് കൊണ്ട്, കാരണം പിശാച് എപ്പോഴും അവൻ്റെ രാജ്യം കോംപ്രമൈസ് ചെയ്യാനാണ് എപ്പോഴും നോക്കുന്നത്. പ്രാർത്ഥന നമുക്ക് വേണ്ടാന്ന് വെക്കാം, ആരും അറിയാൻ പോണില്ല. നാളെ തൊട്ട് കുടുംബ പ്രാർത്ഥന കൃത്യം ചെയ്യാം. ഓരോ ദിവസവും പറയും, നാളെ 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 കുമ്പസാരിക്കാം, നാളെ തൊട്ട് 4 ജപമാല ആരംഭിക്കാം, നാളെ തൊട്ട് 7 കരുണക്കൊന്ത ചൊല്ലാം. ഇതൊക്കെ പൈശാചിക ശക്തി തിന്മയുടെ പ്രലോഭനങ്ങൾ. അവൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നു, വഴി തെറ്റിപ്പിക്കുന്നു, ദിശ തന്നെ മാറ്റി അവൻ യാത്ര ചെയ്യിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വൈകുന്നേരമായപ്പോൾ തോട്ടത്തിൽ ഉലാത്തുന്ന ആദവും ഹവ്വയും പിതാവായ ദൈവത്തിൻ്റെ കരം പിടിച്ച് തോട്ടത്തിൽ ഉലാത്തുന്ന ഹവ്വ ഉച്ചയ്ക്ക് തന്നെ തോട്ടത്തിൽ നടക്കാൻ പോവാണ്. പിന്നീട് ദൈവത്തിൻ്റെ കൽപ്പന ധിക്കരിച്ച് സർപ്പ പിശാചിൻ്റെ കൽപ്പന അവൾ ദൈവകൽപ്പനയായിട്ടെടുത്ത് പിന്നീട് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിൻ്റെ ഒരു ക്രമം തെറ്റിയ, താളം തെറ്റിയ ഒരു പ്രപഞ്ചമായി, പറുദീസയായി മാറുകയാണ് ഒരൊറ്റ വ്യക്തിയുടെ പാപം, ഒരൊറ്റ കൽപ്പന ധിക്കരിച്ചപ്പോൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്തുതിപ്പിലൂടെ നഷ്ടപ്പെടുന്ന, അത് നമുക്കറിയാം, നമ്മുടെ വെളിപാട് അധ്യായം 19 വലിയ ജനക്കൂട്ടം, പെരുവെള്ളം, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ, വലിയ ജനക്കൂട്ടത്തിൻ്റെ ആരവം പോലെ, അതുപോലെ തിരമാലകളുടെ ഗർജനം പോലെ സ്വർഗത്തിൽ വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഫൗസ്തീന പുണ്യവതി പറയാണ്, ഒരു ദിവസം എനിക്ക് സ്വർഗത്തിൻ്റെ ദർശനം കിട്ടി. ഈ ദർശനത്തിൽ ഞാൻ കണ്ട കാഴ്ച, സ്വർഗത്തിലെ എല്ലാവരും ഇരുന്ന് സ്തുതിക്കുന്നു, ഹല്ലേലൂയ. സ്വർഗം വിവരിച്ചു തരാൻ പറ്റില്ല. ഞാൻ സ്വർഗം വിവരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കും അത്രയാണ് സ്വർഗമെന്ന്. അത് വിവരിക്കാൻ പറ്റാത്ത വിധം അത്രയും സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു ബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുപോലെയാണ്, അത് വിവരിക്കാൻ പറ്റില്ല. ആ ഒരു സ്വർഗീയ സൗന്ദര്യവും ആ സ്വർഗത്തിലെ ഹല്ലേലൂയ സ്തുതിപ്പുമെല്ലാം നമുക്ക് വിവരിക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഞാൻ കണ്ടത്. സ്വർഗരാജ്യം എനിക്ക് ദൈവം കാണിച്ചു തന്നത് ദർശനത്തിൽ എന്ന് പറയുകയാണ് ഫൗസ്തീന പുണ്യവതി. അപ്പോൾ സ്തുതിപ്പ് നമ്മുടെ അത്തരങ്ങളിൽ എപ്പോഴും യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു എന്നുള്ള ഒരു വലിയ ഒരു നാവിൻ്റെ ഒരു അഭിഷേകം, സ്തുതിപ്പിൻ്റെ അഭിഷേകം. പാപചിന്തകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, പ്രലോഭനങ്ങളിൽ നിന്ന് നമുക്കിപ്പോൾ ഒരുമിച്ച് സ്തുതിക്കാം. അവിടെയുള്ളവരൊന്ന് കയറി വന്ന് നമുക്കൊന്ന് സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, സ്തുതി, ആരാധന. യേശുവേ നന്ദി. ഉറക്കെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. എല്ലാവരും ഉറക്കെ സ്തുതിക്കുന്നു, കരമുയർത്തി സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവെ, ഇപ്പോൾ മുൻപിലായിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും കരുണ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ. സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അധരങ്ങളിലും അങ്ങ് സംരക്ഷണത്തിൻ്റെ കോട്ട കെട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആമേൻ.